നാളത്തെ Promo വന്നിരിക്കുകയാണ്. നാളത്തെ പ്രൊമോയിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബിഗ് ബോസ് തന്നെ പറയുന്നു, നിങ്ങൾ ഇതുവരെ എത്തിയത് പ്രേക്ഷക സപ്പോർട്ട് കൊണ്ടാണ്. രാവിലെ ഒരു മോർണിംഗ് ടാസ്ക് ആയിട്ട് ബിഗ് ബോസ് എന്തോ കൊടുക്കുന്നുണ്ട്. അതിൽ അവിടെ എല്ലാവരും വന്നിട്ട് ഓരോ കാര്യങ്ങൾ, അനുമോളൊക്കെ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവസാനം നെവിനൊക്കെ വന്ന് ഓരോന്ന് സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവരുടെ അടുത്ത് അവിടുത്തെ അനുഭവങ്ങൾ, അതോടൊപ്പം തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ തുറന്നു പറയാനായിട്ട് ബിഗ് ബോസ് പറഞ്ഞെന്ന് തോന്നുന്നു അവർ. അതുകൊണ്ട് തന്നെ മനസ്സ് തുറക്കുകയാണ് എല്ലാവരും. ഇതുവരെ അവിടെ നടന്ന കാര്യങ്ങൾ, ഓരോരുത്തരുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായതും കാര്യങ്ങളുമൊക്കെ തന്നെ. അപ്പോൾ ഇതെല്ലാം തുറന്നു പറഞ്ഞതിന് ശേഷം അനീഷ് വന്നു. അനീഷ് വന്നിട്ട് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെല്ലാവരെയും എനിക്കിഷ്ടമാണ്. അതോടൊപ്പം തന്നെ അനീഷ് ഹൈലൈറ്റ് ആയിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെല്ലാവരും എൻ്റെ വീട്ടിൽ വരണം, എൻ്റെ നാട്ടിൽ വരണം എന്നുള്ള തരത്തിൽ അനീഷ് പറഞ്ഞിരിക്കുക. അനീഷ് ശരിക്കും പറഞ്ഞാൽ അനീഷ് തുടക്കം മുതലേ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ എൻ്റെ നാട്ടിലും വരണ്ട വീട്ടിലും വരണ്ട എന്നുള്ള തരത്തിൽ പറഞ്ഞൊരു വ്യക്തി ഇപ്പോൾ അനീഷ് എല്ലാവരും ഇഷ്ടപ്പെട്ടു തുടങ്ങി എന്ന് മാത്രമല്ല, എല്ലാവരുടെ അനീഷിൻ്റെ നാട്ടിൽ വരണമെന്നും അനീഷിൻ്റെ വീട്ടിൽ വരണമെന്നും അനീഷ് മനസ്സ് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കംപ്ലീറ്റ്ലി ഒരു ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അവസാനം എല്ലാവരും ബിഗ് ബോസിൻ്റെ അടുത്ത് thank you big boss എന്ന് പറയുന്നു. അപ്പോൾ നാളെ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത്.